ട്രിപ്പിൾ ഓം ശാന്തി. നമ്മൾ ഓരോരുത്തരും അതാത് മാനസികാവസ്ഥയിലാണ്. ഓരോ മനുഷ്യനും ഓരോ രീതിയിലുള്ള മാനസികാവസ്ഥ ഉണ്ട്. അത് മനസ്സിൻ്റെ ഒരു കളിയാണ്. ഈ മനസ്സിൻ്റെ കളി ഉപയോഗിച്ചിട്ട് ബുദ്ധിയുടെ ചിത്രരചന, സംസ്കാരം ആക്കി മാറ്റുന്നു. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് എത്രത്തോളം ചെയ്തു ചെയ്തു പ്രാക്ടീസായോ അവര് ആ രീതിയിൽ അഗ്രഗണ്യന്മാരാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഓരോ വ്യക്തികൾ ഓരോരുത്തർക്കും അറിയാം അവരവരുടെ ജന്മങ്ങളുടെ ആധാരത്തിൽ അവരവരുടെ കർമ്മങ്ങളുടെ ആധാരത്തിൽ ഇന്ന ആള് ഇന്ന ആളായി മാറും. ഇന്ന ആളിൽ നിന്നും ഇന്ന രീതിയിലേക്കുള്ള അഗ്രഗണ്യത്വം. ഒരാൾ ഡോക്ടറായി, പോലീസായി, എഞ്ചിനീയറായി, രാഷ്ട്രീയമായി, പ്രധാനമന്ത്രിയായി, രാഷ്ട്രപതി വരെയായി നിൽക്കും. ഇത് അവരുടെ ഉള്ളിലുണ്ട്, ഞാൻ ഇന്നതാണ്, ഇന്നതായിട്ടുണ്ട്. അതേപോലെ അത് അവരുടെ മനസ്സിൽ എന്താണോ ആവാൻ വേണ്ടത് അത് ഉപയോഗിച്ച് അവിടെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അതിനെ വീണ്ടും ക്ലിയറാക്കി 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 ആ പൊസിഷനിലേക്ക് എത്തുക. ഇവിടെയും പൊസിഷനാണ്. ബ്രഹ്മകുമാരി ജ്ഞാനവുമായി ബന്ധപ്പെട്ടും പൊസിഷൻസ്. അപ്പൊ എന്തൊക്കെയാണ് ആ ഭാഗത്തേക്ക് എത്താൻ വേണ്ടത്? പൊസിഷനാണ്. ആ പൊസിഷന് എത്താൻ വേണ്ട സാധനങ്ങൾ കിട്ടുന്നത് ഒരു ബാബയിൽ നിന്നാണ്. ഒരു ബാബയിൽ നിന്ന് ബാബ ഇത് വിതരണം ചെയ്ത് കഴിഞ്ഞു. ബാബ ബ്രഹ്മാവിലൂടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ വന്ന സമയത്ത് ഇതിൻ്റെ മാക്സിമം വിതരണം കഴിഞ്ഞു. പിന്നെ ബാബയ്ക്കും പറയണല്ലോ, ബാബ ജ്ഞാനസാഗരനാണല്ലോ, അതറിയണല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ബാബ മുരളി വന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബാബ അത്രയും മധുരമായിട്ട്, അത്രയും സഹജമായിട്ട്, അത്രയും സരളമായിട്ട്, അത്രയും വിനയമായിട്ട് ഇത്രയും ആത്മാക്കളിലേക്ക് അറിയാൻ വേണ്ടി വളരെ സമയം തന്നു ഇതിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ബാക്കി പാർട്ട് ബാബ ബാബയുടെ മാക്സിമം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാബ ബാക്കി കുട്ടികളാ ചെയ്യുക. അപ്പൊ ഒരു കോളേജിനെ സംബന്ധിച്ച് ആ കോളേജിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ പ്രിൻസിപ്പളും ബാക്കിയുള്ളവരും എല്ലാവരും അതിന്റെ ഒരു രൂപീകരണത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം സ്ട്രെസ് എടുത്തോ അത്ര തന്നെ സ്ട്രെസ് പിന്നീട് ആ കോളേജ് നടത്തിപ്പോരേണ്ട വ്യക്തികൾക്ക് പിന്നെ എടുക്കേണ്ടി വരില്ല. ഇത് രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ സ്ട്രെസ് എടുത്തതിന്റെ മുഴുവൻ പ്രാരബ്ധം അവരവിടെ അനുഭവിക്കുന്നുണ്ട്. ആ അനുഭവം തൊട്ട് പുതിയ അവിടുത്തെ ഏറ്റവും ടോപ്പ് ലെവലിൽ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്ക് കിട്ടുകയില്ല. അതേപോലെ ശിവബാബയുടെ ഈ കാര്യത്തിന് വേണ്ടി ആദിയിൽ ആരൊക്കെയാണോ ഫുൾ സ്ട്രെസ് എടുത്തത്, ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അതിലൊന്നാണ് ബ്രഹ്മാവ്, പിന്നെ മമ്മ. ആ സമയത്തുണ്ടായിരുന്ന ബാക്കിയുള്ള എത്ര പേര്, വളരെ കുറച്ച് പേര്, മുന്നൂറോ നാന്നൂറോ പേരാണല്ലോ ആദിയിൽ ബ്രഹ്മാവ് ശരീരം വിടുന്നത് വരെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു വളരെ കുറച്ച് പേര്. അവരുടെ സ്ട്രെസ്, അവരുടെ എഫേർട്ട്, അതിലെത്ര പേര് പിന്നെ ശരീരം വിട്ടു, എത്ര പേര് പിന്നീട് ശരീരം വിട്ടു. ബ്രഹ്മാവ് ശരീരം വിട്ടതിന് ശേഷം അഞ്ചു വർഷം കൊണ്ടും പത്ത് വർഷം കൊണ്ടും ഇരുപത് വർഷം കൊണ്ടും ഒക്കെ ശരീരം വിട്ടവരെന്ത് ചെയ്ത്? എല്ലാവരും ഇപ്പൊ സൂക്ഷ്മവതനത്തിലുണ്ടോ? ഇല്ല, അവരൊക്കെ ഈ ഭൂമിയിലുണ്ട്. അതിൽ നമ്പർ നമ്പറായിട്ട് ബാബ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവരുടെ പാർട്ട്. അവരുടെ പാർട്ട് അങ്ങനെ വരുന്ന സമയത്ത് അവർ വീണ്ടും അവരുടെ കർമ്മം ചെയ്യും. അവർക്കറിയാം കറക്റ്റായിട്ട് എന്താണ് സത്യയുഗം, സത്യയുഗത്തിൽ എന്താണ്, അവർക്കെല്ലാം അറിയാമെന്നല്ല. കാരണം അവരുടെയും അടുത്ത ജന്മത്തിൽ മായ കർമ്മം ബാലൻസ് ഉള്ളത് കൊണ്ടാണ് അവരവിടെ പോയി ജന്മം എടുക്കേണ്ടി വന്നത്. മായ എന്ന് പറഞ്ഞത് എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പൊ മായാരാവണൻ അവരെയും അവരുടെ അവരുടെ സ്വയത്തെ ഉള്ളിലുള്ള മായ, പുറമെയുള്ള മറ്റുള്ളവരുടെ മായാജാലങ്ങൾ, ഇതിനൊക്കെ വേണ്ടി അവരുടെയൊക്കെ ബുദ്ധി വർക്ക് ചെയ്തു.
എൻ്റെ നിന്റെ എല്ലാവരുടെയും എന്ന് പറയില്ലേ, എല്ലാവരുടെയും ബുദ്ധി വർക്ക് ചെയ്തു. ഞാൻ ഇന്ന രീതിയിലാവണോ ആ രീതിയിലാവണം. ഇപ്പൊ എൻ്റെ കർമ്മം എന്ന് പറയുമ്പോൾ അച്ഛൻ അമ്മ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യിച്ചു ഇത്രയും കാലം. ഒരു വിവാഹം കഴിഞ്ഞ് അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടും ബുദ്ധി വർക്ക് ചെയ്യിച്ചു. അപ്പൊ അവിടെയൊക്കെ കുറേ പരാജയങ്ങൾ വന്നു. പരാജയങ്ങൾക്കൊക്കെ കാരണമുണ്ട്. അതിൽ എൻ്റെ അടുത്തുള്ള മിസ്റ്റേക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അനവധി നിരവധി മിസ്റ്റേക്സുകൾ എൻ്റെ അടുത്തുള്ളതുണ്ട്. അതെനിക്കേ അറിയുള്ളൂ. അത് ഞാൻ ക്ലിയർ ആക്കിയാൽ മതി. ഈ സമയത്തൊക്കെ ഞാൻ ബ്രഹ്മകുമാരീസിൽ പോവായിരുന്നു. അവിടുത്തെ ക്ലാസ് കേൾക്കുമായിരുന്നു. വ്യാഴാഴ്ച മാത്രമേ പോവുള്ളൂ, വ്യാഴാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച. അങ്ങനെ പോയി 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 അവിടെ ഞാൻ പോയിരുന്ന സമയത്ത് അവിടെ ഞാൻ ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. അവിടെ കുറേ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതെനിക്കേ അറിയുള്ളൂ. ഇപ്പൊ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, എന്നിട്ടും പോണുണ്ട്. ബ്രഹ്മകുമാരീസിന്റെ ചില ശാഖകളിൽ എനിക്ക് വളരെ സിമ്പിളായിട്ട് പോകാം. ഏത് ശാഖയിലും പോവാം, ഒരു സ്ഥലത്തും എനിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകുന്നതൊന്നുമല്ല. പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തെ ഞാൻ പോകാൻ പാടുള്ളൂ, എനിക്ക് പോകാൻ തോന്നുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ പോകുന്നുണ്ട്. അതില് ഈ മാനസികാവസ്ഥ എന്ന് പറയും, ബുദ്ധി, ബുദ്ധി കൊണ്ട് ചിത്രം രചിക്കുന്ന പരിപാടി, സങ്കല്പം, മനസ്സ്, ബുദ്ധി, ഇതുകൊണ്ട് ചിത്രം, മനസ്സ് ചിന്തിച്ച് ബുദ്ധി ചിത്രം വരയ്ക്കുന്ന പരിപാടി, ഇതാണ് സങ്കല്പം. അത് ക്ലിയറാക്കുക. അത് വളരെ ക്ലിയറാക്കിയാൽ പ്രതിസന്ധികൾ വരൂല എന്നല്ല, പല പല പരീക്ഷണങ്ങൾ വരും. കാരണം അനവധി നിരവധി കാര്യങ്ങളിൽ നിന്നും ജന്മജന്മാന്തരങ്ങളുടെ പാപങ്ങളിൽ നിന്നും ഒക്കെ കണക്ക് തീർത്ത് തന്നെ പോണം. അപ്പൊ അതിൻ്റെ ഇടയിൽ പ്രതിസന്ധികളൊക്കെ നിരവധി ഉണ്ടാവും. പക്ഷെ ഈ ബുദ്ധി കൊണ്ട് ചിത്രം വരയ്ക്കുന്ന പരിപാടി, സങ്കല്പം, മാനസികാവസ്ഥ, ഇതന്നെ ഒരു മാനസികാവസ്ഥ. അത് സത്യയുഗത്തിലേക്ക് വേണ്ടവർ ഒമ്പത് ലക്ഷത്തിലേക്ക് എങ്ങനെ വേണം അത് അവർ കറക്റ്റ് അവരുടെ പാർട്ട് കിട്ടിയാൽ ഏത് സമയത്ത് ഏത് ഗുണങ്ങൾ ഉപയോഗിക്കണം, ഏത് സമയത്ത് ഏത് ശക്തികൾ ഉപയോഗിക്കണം എന്ന ആധാരത്തിൽ പതിനാറ് കലാ സമ്പന്നമായി മര്യാദാ പുരുഷോത്തമനായി അവനവൻ്റെ പാർട്ടിൽ അത് ഭംഗിയായിട്ട് കാണിച്ചു കൊടുക്കും.
മാനസികം കർമ്മം മനസ്സിൻ്റെ ചിന്തകളിലൂടെ കർമ്മം ചെയ്ത് അത് കൃത്യമായിട്ട് കാണിച്ചു തരും. ഞാൻ എന്താണ്, എവിടത്തെയാണ്, എന്തിനാണ് ഇവിടെ കർമ്മം ചെയ്യുന്നത്, ഇനി ഇതുവരെ ഞാൻ എന്താണോ ചെയ്തത്, ഇപ്പോൾ മുതൽ ഞാൻ എന്താണോ ചെയ്യേണ്ടിയിരിക്കുന്നത്, കൃത്യമായിട്ട് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പ്രാരബ്ധം, ഓരോരുത്തരുടെ പാർട്ട് പ്രാരബ്ധമുണ്ട്, ഓരോരുത്തർക്കും പ്രാരബ്ധമുണ്ട്. അത് ഈ ഒരു മഹാസംഗമ യുഗത്തിൽ മാത്രമാണ് അനുഭവിക്കാൻ കഴിയുക. ഇതിങ്ങനെ ബുദ്ധിയിൽ തുറന്നു തരുമ്പോൾ, ദിവ്യബുദ്ധി അതിലിങ്ങനെ തുറന്നു തരുമ്പോൾ അത് ചിന്തയുടെ ആധാരത്തിൽ ഒരു വിധത്തിലുള്ള മോശം ബുദ്ധി ഇല്ലാതെ ദിവ്യബുദ്ധിയാവുമ്പോൾ ഫുൾ ഫുള്ളായിട്ട് തെളിഞ്ഞു വരും. മഹാമേരു പർവ്വതം കടഞ്ഞപ്പോൾ അവസാനം കിട്ടിയ അമൃത്. കുറേ കടയുണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അനവധി നിരവധി മിസ്റ്റിക്സുകൾ ഓരോരുത്തരിലുണ്ട്. ഒരാളിലും ഇപ്പം ഇല്ലാത്തതില്ല, എല്ലാവരിലുണ്ട് മിസ്റ്റിക്സ്. ആ മിസ്റ്റിക്സുകൾ ഇങ്ങനെ ക്ലിയറാക്കി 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 അതാത് പാട്ടുധാരികളിൽ നിന്നും കിട്ടുന്ന ചില അറിവിൻ്റെ അനുഭവത്തിൻ്റെ ആധാരത്തിൽ മിസ്റ്റിക്സുകൾ, അതായത് ചെറിയ കുട്ടിയായിരിക്കും അവർ ചെയ്യുന്ന ചില കർമ്മങ്ങൾ നിഷ്കാമ നിഷ്കളങ്കമാണ് കുട്ടികൾ, നിഷ്കളങ്ക. അവർ ചെയ്യുന്ന ചില കർമ്മങ്ങൾ വലിയ ആളുണ്ടായിരിക്കും, അല്ല ജഡ്ജി വരെ ആയിട്ടുണ്ടാവും. പക്ഷെ അവരുടെ പേരക്കുട്ടി ചെയ്യുന്ന ചില കർമ്മങ്ങൾ ആലോചിച്ചിട്ട് ജഡ്ജി ആയാലും ശരി, പ്രധാനമന്ത്രി ആയാലും ശരി, ആരായാലും ശരി, ഓ ഇത്ര വളരെ സിമ്പിളായിട്ട് ആ കുട്ടി അത് ചെയ്തു, അതിനെ അപ്രിസിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ ജഡ്ജിയുടെ പേരക്കുട്ടിയല്ലേ. അപ്പൊ കണ്ടു, നിഷ്കളങ്കമായ ചില കർമ്മങ്ങൾ വലിയവൻ്റെയും കണ്ണ് തുറക്കും. വളരെ വലിയവൻ എന്നാ ചിന്തിച്ചു വെച്ചിരിക്കുന്നുണ്ട്, അല്ലാതെ വളരെ വലുതായിട്ട് ഇവിടെ ആരുമില്ല. ഓരോരുത്തർക്കും ഓരോ പൊസിഷൻ കിട്ടും. ആ പൊസിഷൻ സേവനത്തിനുള്ളതാണ്. അതുപോലും മൂഢമനോഭാവത്തോടെ മനസ്സിലാക്കാതെ കുറേ പേര് വലിയ വലിയ പൊസിഷൻസ് തരുന്ന ഈ ജനാധിപത്യ ഭരണത്തിൽ എവിടെയും, അത് ഇന്ത്യയിലായാലും ശരി എവിടെ ആയാലും ശരി, രാജകീയ ഭരണം വളരെ കുറച്ച് സ്ഥലത്തല്ലേ ഉള്ളൂ. അവിടെ ജനങ്ങളെ സേവിക്കേണ്ടവർ അതാത് പൊസിഷൻ എടുത്ത് വളരെ വൃത്തിഹീനമായിട്ട് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് തിരുത്താൻ ഇതേ ജനങ്ങൾ തന്നെ ഇറങ്ങിച്ചെല്ലണം. നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വേറെ എവിടെയെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് അവതരിപ്പിക്കണം. അത് വളരെ മധുരമായി, സരളമായി, വിനയമായി അവതരിപ്പിച്ച് കാര്യം ഒന്ന് നമ്മുടെ കാര്യം നേടിയെടുക്കുകയും വേണം. അതേപോലെ തന്നെ അവരുടെ ഉൾക്കണ്ണ് തുറപ്പിക്കണം. അത് ദിവ്യബുദ്ധി ഉള്ളവർക്ക് തന്നെ കഴിയും. തെറ്റുകളില്ലാത്ത ലോകമില്ല, തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല എന്ന് പറഞ്ഞാൽ തെറ്റുകളില്ലാത്ത ലോകമില്ല, തെറ്റുകളില്ലാത്ത ഇടങ്ങളില്ല. ഇടങ്ങളിൽ കാണുന്ന തെറ്റുകൾ, മനുഷ്യരിൽ കാണുന്ന തെറ്റുകൾ ഇരുന്ന് ചിന്തിച്ച് തലപുണ്ണാക്കരുത്. ചേഞ്ച്, സ്വയത്തിൽ ചേഞ്ച് ചെയ്യണം. എന്നിൽ ഒരുപാട് തെറ്റുകളുണ്ട്, അത് ഞാൻ ചേഞ്ച് ചെയ്യും. ചേഞ്ച്. പുറമെ അതിനേക്കാളുപരി തെറ്റുകളുണ്ട്, അതിനേക്കാളുപരി തെറ്റുകളുണ്ട്. ഇന്ന് ക്രിമിനലായിട്ട് എന്നെ പ്രഖ്യാപിച്ചിട്ടും ആര് പോലീസ് സ്റ്റേഷൻ, തിരൂർ പോലീസ് സ്റ്റേഷനിൽ കോർട്ട് എൻഡോസ്മെന്റ് വഴി ക്രിമിനലായിട്ട് എന്നെ പ്രഖ്യാപിച്ചിട്ടും ഇതുവരെ എനിക്കെതിരെ ആക്ഷൻ എടുക്കാത്തത് എന്താ? അതിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരണം. പക്ഷെ അതിൻ്റെ മുമ്പ് എനിക്ക് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ചെയ്ത് തന്നെ ആവണം. അത് ഞാൻ ചെയ്യണം. ഞാൻ കുറേ ഡിലേ ആക്കിയതാണ് ഇപ്പോൾ. ഇപ്പോൾ അതിന് വേണ്ട സംഭവങ്ങൾ ഏകദേശം അത് ചെയ്ത് തന്നെ ആവണം. അത് ഞാൻ ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് ഞാനിവിടെ അവതരിപ്പിക്കും. എപ്പോഴാണോ എനിക്ക് ആ കേസ് കിട്ടിയത്, ആ കേസിനുള്ള കാരണം എന്താ? എൻ്റെ അടുത്തുള്ള മിസ്റ്റേക്കുകളുണ്ട്, എൻ്റെ അടുത്തുള്ള മിസ്റ്റേക്കുകളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ അടുത്തുള്ള മിസ്റ്റേക്കുകളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ അടുത്തുള്ള മിസ്റ്റേക്കുകളുണ്ട്. ഇതൊക്കെ അവിടെ ക്ലിയർ ആക്കണം. എനിക്ക് കിട്ടിയ ആ കാര്യം മാത്രം ഞാൻ ക്ലിയർ ആക്കിയാൽ മതി. ഞാൻ അമേരിക്കൻ പ്രസിഡന്റിനെ നന്നാക്കാൻ പോണ്ട, മണിപ്പൂരിൽ പോയിട്ട് ക്ലിയർ ആക്കാൻ പോണ്ട, അബുദാബി പോയിട്ട് ക്ലിയർ ആക്കാൻ പോണ്ട. എനിക്കിവിടെ ഇന്ത്യയിലെ നിയമം നിയമവ്യവസ്ഥയുമായിട്ട് അനുഭവിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലുള്ള നിയമത്തിന്റെ നൂലാമാലകൾ എൻ്റെ തലയിൽ കിട്ടിയത് ഞാൻ ക്ലിയർ ആക്കും. ഞാൻ ക്ലിയർ ആക്കുകയും വേണം. അതിൻ്റെ കൃത്യമായ നടപടികൾ അതിൻ്റെ മേലെ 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 തലങ്ങളിലേക്ക് എത്രത്തോളം പോകാൻ പറ്റും അത്രത്തോളം പോകും.
അതിന് വേണ്ട ഒരു കാര്യം അത് അതിൻ്റെ ഒരു മാക്സിമം ലെവൽ, എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു മാക്സിമം ലെവലിലേക്ക് പോകുക എന്നുള്ളത് മാക്സിമം അതിൻ്റെ ആയുസ്സിനെ അപേക്ഷിച്ചിട്ടുള്ളൊരു മാക്സിമം ലെവൽ, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. ഇപ്പോൾ രത്തൻ ടാറ്റ, രത്തൻ ടാറ്റയെ പറ്റിയിട്ട് നമുക്കൊക്കെ അറിയാം. ടാറ്റയുടെ ഏറ്റവും ടോപ്പിലുള്ള വ്യക്തി, ആ വ്യക്തി ആ വ്യക്തിയുടെ മാക്സിമം ജീവി ആ ജീവിതത്തിൻ്റെ മാക്സിമം ചെയ്തു എന്ന് കരുതി മില്യ എന്താ പറയുക ഫസ്റ്റ് മില്യനെയറിൽ ഇത്ര ആവാനെന്നോ അങ്ങനത്തെ ആ ഒരു പൊസിഷൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ടാണ് ആള് അതിലേക്ക് നിൽക്കാഞ്ഞത്. പക്ഷെ ഏതൊരു കോടീശ്വരനെ എടുത്ത് നോക്കിയാലും മില്യനേഴ്സിനെ എടുത്ത് നോക്കിയാലും അതിനേക്കാളൊക്കെ ഉണ്ട്. പക്ഷെ രത്തൻ ടാറ്റ ചെയ്തു വെച്ച കർമ്മത്തിന്റെ ഒരു ആധാരം, അതിൻ്റെ ഒരു ഗതി അത് വേറെ രീതിയിൽ. മറ്റേ മില്യനേഴ്സ് ആവുന്ന വിധത്തിലുള്ള വേറെ ടീമുകളുണ്ട്. ഇപ്പം നമ്മുടെ ഇലോൺ മസ്കും ബാക്കിയുള്ളവരും അവരും ഉണ്ടാക്കിയത് സമ്പത്ത് തന്നെയാണ്, ഇദ്ദേഹം ഉണ്ടാക്കിയതും സമ്പത്താണ്. പക്ഷെ അദ്ദേഹം ഫോബ്സ് പട്ടികയിൽ ഹൈ ലെവലിൽ വരുമ്പോൾ ഈ രത്തൻ ടാറ്റ ഫോബ്സ് പട്ടികയിലൊന്നും ഇല്ലെങ്കിലും ഉറ്റുനോക്കപ്പെടുന്ന വ്യക്തി തന്നെയാണ് ഇന്ത്യയിൽ. പുറം രാജ്യങ്ങളിൽ ഓൾ വേൾഡിൽ അത് അത്ര ഉറ്റുനോക്കപ്പെടാനില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരും മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഓരോരുത്തരുടെ രീതി വേറെ വേറെ ആയിരിക്കും. ഓരോരുത്തരുടെ സത്യസന്ധത, ധാർമ്മികത എല്ലാവരിലും ഉണ്ടാവില്ല. ചിലരിൽ അത് മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓരോരോ ടൈപ്പാണ്. ഓരോരുത്തരുടെ മാനസികാവസ്ഥ വളരെ വളരെ വേറെ വേറെ രീതിയിൽ. അതാരുടെയും തെറ്റല്ല, ഓരോരുത്തർക്കും അവരവരുടെ പാർട്ട്, ഒന്നൊന്നിനും മോശമല്ല. ബ്രഹ്മബാബ സൂപ്പർ ആണെങ്കിൽ മുപ്പത്തിമൂന്ന് കോടിയിൽ അവസാനത്തിൽ വരുന്ന മുത്തുണ്ട്, അത് സൂപ്പർ തന്നെ. അത്ര അവസാനത്തിൽ ഈ ബ്രഹ്മകുമാരീസിന്റെ ജ്ഞാനം കിട്ടി ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റൂല, വേണ്ട. എനിക്ക് യോഗം ചെയ്യാൻ പറ്റൂല, വേണ്ട. ഒന്നും ചെയ്യണ്ട, അവസാനം വരെ ഞാൻ ഒന്നും ചെയ്യൂല, അങ്ങനെ തന്നെ ഇരിക്കുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ അതും സൂപ്പർ. അതല്ല ബാബ മുപ്പത്തിമൂന്ന് കോടി, മുപ്പത്തിമൂന്ന് കോടിക്ക് മാത്രമാണ് ബാബ ഏറ്റവും പ്രസക്തി കൊടുക്കുന്നത്. ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് കോടി വരെ അതിലാണ് കാറ്റഗറൈസ് അഷ്ടരത്നങ്ങൾ നൂറ്റെട്ട്, പതിനാറായിരത്തി നൂറ്റെട്ട്, ഒമ്പത് ലക്ഷം. ഈ ഒമ്പത് ലക്ഷം പേര് മാത്രമേ ഫസ്റ്റിൽ വരുന്നുള്ളൂ എന്ന് കരുതി ബാക്കിയുള്ളവർക്കൊക്കെ അവരുടെ മൂല്യങ്ങളുണ്ട്. പൂജകളും കാര്യങ്ങളും എല്ലാം അവരുടെ പൂജനീയമായ ചിന്താഗതികൾ, അവരുടെ കർമ്മങ്ങൾ, അതിഗുഹ്യമാണ് ഈ കാര്യങ്ങൾ, മൊത്തം ഗുഹ്യമാണ്. പക്ഷെ ചിന്തിച്ച് ദിവ്യബുദ്ധി പുറത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട സംഭവം തന്നെയാണ്. മാനസികം ഇച്ചിരി ആവണം, മനസ്സിന് ഇച്ചിരി ഈശ്വരീയതയിലേക്ക് കൊണ്ടുവരുന്ന വേണം, ഇച്ചിരി അല്ല കുറച്ചധികം. അപ്പം ഇങ്ങനെ തെളിയും ദിവ്യബുദ്ധി, ഇങ്ങനെ തെളിയും. ഒന്നും പുതിയതല്ല രാമ. ട്രിപ്പിൾ ഓം ശാന്തി.